മുട്ടക്കോഴി വളർത്തലിൽ സ്ത്രീകൾക്കുള്ള സാധ്യതകൾ.
കോഴിയിറച്ചിയും മുട്ടയും ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പോഷക വസ്തുക്കളാണ്. പലപ്പോഴും നഗരങ്ങളിൽ കുട്ടികൾ കോഴികളെ കണ്ടിട്ട് പോലും ഇല്ലാതെ, കാണാതെ പോലുമാണ് വളരുന്നത്. അങ്ങനെയുള്ള കുട്ടികൾ കോഴികളെ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലുതാണ് എന്ന് പലപ്പോഴും അനുഭവത്തിലൂടെ അല്ലെങ്കിൽ കണ്ടു മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ തത്തയും മറ്റു കിളികളെയൊക്കെ വളർത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കോഴിയെ അല്ലെങ്കിൽ അഞ്ചോ ആറോ കോഴികളെ അരുമയായി വീട്ടിൽ വളർത്തുകയാണെങ്കിൽ അത് കുട്ടികൾക്ക് ഒത്തിരി മാനസിക ഉല്ലാസം നൽകാനും അതേപോലെ തന്നെ വീട്ടമ്മമാർക്ക് ഒഴിവ് കിട്ടുന്ന സമയം കുറച്ച് നേരം കോഴികളെ പരിചരിക്കുവാനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുട്ട ലഭ്യമാക്കുന്നതിന് സാധിക്കുന്നു. പലപ്പോഴും കോഴി വളർത്തുമെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അതിനോട് വിമുഖത കാണിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മൾ വേസ്റ്റായി കളയുന്ന ചോറ്, പച്ചക്കറി മുതലായവ ഉപയോഗിച്ച് തന്നെ ഒന്നോ രണ്ടോ കോഴികളെ വളർത്തുന്നതിന് ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ മാർക്കറ്റിൽ അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെയാണെങ്കിലും 5 കോഴികളെ അല്ലെങ്കിൽ 2 കോഴികളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയ കൂടുകളും അതിനുവേണ്ട ക്രമീകരണങ്ങളും, പ്രത്യേകിച്ച് ഡ്രിപ്പായിട്ട് വെള്ളം കുടിക്കാനുള്ള സൗകര്യവും മുട്ട കൂടിന് പുറത്തേക്ക് വരാനുള്ള സൗകര്യവും അതേപോലെ തന്നെ തീറ്റ കൊടുക്കാനുള്ള പാത്രങ്ങളും സഹിതം കൂട് നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കൂടുകൾ നമ്മുടെ മട്ടുപ്പാവിൻ്റെ മുകളിൽ സ്ഥാപിക്കാനും ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ആ കോഴികൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുകയും ചെയ്യുകയാണെങ്കിൽ നല്ല മുട്ട നമുക്ക് കുട്ടികൾക്കും നമുക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി ഏതൊക്കെ രീതിയിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ കോഴികളെയാണ് നമുക്ക് നമ്മുടെ വീടുകളിൽ വളർത്താൻ പറ്റുന്നതെന്ന് ശ്രദ്ധിക്കാം. പണ്ട് നാടൻ കോഴികളായിരുന്ന സമയത്ത് മുട്ട ഉൽപ്പാദനം വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ അധ്വാനിക്കുന്നതിനനുസരിച്ച് മുട്ട ഉൽപ്പാദനം കിട്ടത്തക്ക രീതിയിൽ വൈറ്റ് ലോഗോണെ മാറ്റിക്കൊണ്ട് ഓസ്ട്രോവൈറ്റ് പോലെയുള്ള കോഴികൾ, അതുല്യ, ഗ്രാമശ്രീ, ഗ്രാമലക്ഷ്മി തുടങ്ങിയ BV83 തുടങ്ങിയ BV80 തുടങ്ങിയ കോഴികളെ നമുക്കിപ്പോൾ വളർത്തുവാനും വർഷം 150 മുതൽ 210 വരെ മുട്ടകൾ ലഭ്യമാക്കാനും സാധിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടെറസിൻ്റെ മുകളിൽ ഈ കോഴിക്കൂട് വെക്കുകയാണെങ്കിൽ ഇടയ്ക്ക് കുട്ടികൾക്കാണെങ്കിലും അതിനെ പോയി പരിചരിക്കാം, അമ്മമാർക്കാണെങ്കിലും പരിചരിക്കാം. നമ്മുടെ അടുക്കളയിലെ പച്ചക്കറികളുടെ വേസ്റ്റ് നമുക്ക് അതിന് കൊടുക്കാം, ചോറിൻ്റെ വേസ്റ്റ് ബാക്കി വരുന്ന നമുക്ക് കൊടുക്കാം. മറ്റ് കറികളും ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും മറ്റ് കറികളുടെ അവശിഷ്ടങ്ങളും ഈ കോഴികൾക്ക് കൊടുക്കാം. അത് തിന്നുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന സന്തോഷം കൂടുതലാണ്. വാഴയില, ചീരയില, നമ്മൾ നട്ടു വളർത്തുന്ന മറ്റ് പച്ചക്കറികൾ, പുല്ല് എന്നിവയും കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് അവയുടെ ആരോഗ്യത്തിനും മുട്ട ഉൽപ്പാദനത്തിനും നല്ലതാണ്. മറ്റ് തീറ്റകൾ ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമായി കോഴി മുട്ടയ്ക്കുള്ള മുട്ടയിടാനുള്ള കോഴിക്കുള്ള തീറ്റ അല്ലെങ്കിൽ ലെയർ മാഷ്, അതുപോലെ തന്നെ കോഴി വളരുന്ന ഘട്ടത്തിൽ കൊടുക്കേണ്ട ഗ്രോവർ മാഷ് ഒക്കെ നമുക്ക് ലഭ്യമാണ്. ജനകീയ ആസൂത്രണ പദ്ധതി തുടങ്ങിയ കാലം തൊട്ട് കോഴി വളർത്തലിന് പ്രത്യേകമായി പരിഗണന അതാത് പഞ്ചായത്തുകളിൽ കൊടുക്കുന്നുണ്ട്. വരുമാനം കുറഞ്ഞ വീടുകൾക്ക് 2 കോഴി, 5 കോഴി, 10 കോഴി എന്നിങ്ങനെയും 5 കോഴിയും കൂട്, 30 കോഴിയും കൂട് എന്നിങ്ങനെ രീതിയിലും കോഴി വളർത്തൽ പ്രോത്സാഹിപ്പിക്കാനായിട്ട് സർക്കാരും ലോക്കൽ പഞ്ചായത്തും സഹായധനം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഫാമായി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബാങ്കിൽ നിന്നും വായ്പകൾ ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യവും അതിന് സബ്സിഡി നൽകുന്ന രീതിയും പല പഞ്ചായത്തുകളും പദ്ധതി വെച്ചിട്ടുണ്ട്. ഈ പദ്ധതികളിൽ പങ്കുകാരാകാൻ അതാത് മൃഗാശുപത്രിയുമായിട്ടോ അല്ലെങ്കിൽ അതാത് വാർഡ് മെമ്പറുമായിട്ടോ ബന്ധപ്പെടുകയാണെങ്കിൽ അപേക്ഷ കൊടുക്കാനും ഈ പദ്ധതിയിൽ പങ്കുകാരാകാനും സാധിക്കുന്നതാണ്. നഗരങ്ങളിലാണെങ്കിൽ മുട്ടകൾക്ക് നല്ല ഡിമാൻഡുണ്ട്. ഈ മുട്ടയുടെ വിപണനം ഫ്ലാറ്റുകളിലാണെങ്കിൽ അതാത് ആ ഫ്ലാറ്റുകളിൽ തന്നെ നമുക്ക് ധാരാളമായിട്ട് മുട്ട വിപണനം നടത്താനായിട്ട് ചെയ്യും. നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വലിയ വലിയ കടകളിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല വില കിട്ടാനും, അതുപോലെ നമ്മൾ മുട്ട എടുക്കുമ്പോൾ തന്നെ വളരെ ശ്രദ്ധിച്ച് മുട്ട പൊട്ടാത്ത മുട്ട എടുത്ത് പ്രത്യേകമായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല വിപണന സാധ്യത ഉള്ളതാണ്. നാട്ടിൽ നമുക്ക് 6 രൂപയാണ് മുട്ടയ്ക്ക് വില കിട്ടുന്നതെങ്കിൽ നമ്മൾ വീടുകളിൽ തോറും നമ്മൾ മുട്ട കൊടുക്കുകയാണെങ്കിൽ 10 രൂപ 12 രൂപ വരെ ലഭ്യമാകുന്നുണ്ട്. നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴിയുടെ മുട്ടയാണെന്ന് പറയുകയാണെങ്കിൽ അത് അവർക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ 12 രൂപ വരെ കിട്ടുന്നതായിട്ടാണ് എൻ്റെ അറിവ്. വീട്ടമ്മമാർക്ക് ഇതൊരു നല്ല വരുമാനമാവും. അതൊരു അഡീഷണലായിട്ട് ഒരു ഇൻകം, അവർക്ക് ഒരു പോക്കറ്റ് മണി എന്ന രീതിയിൽ കോഴി വളർത്തൽ നമുക്ക് തുടങ്ങാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് മറ്റ് ജീവികളെ എന്ന് പറഞ്ഞാൽ ആട്, പട്ടി, പൂച്ച മുതലായവ വളർത്താൻ നമുക്ക് വിഷമമുള്ള സ്ഥലങ്ങളിൽ ഈ കോഴി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് നല്ലതാണ്. അവരുടെയും അമ്മമാരുടെയും ടെൻഷൻ കുറയ്ക്കാൻ നല്ലതാണ്. നമുക്ക് മനസ്സിന് വളരെ സന്തോഷം നൽകുന്നത് തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ആരോഗ്യം ലഭ്യമാകുന്നതിന് സഹായിക്കുകയും ചെയ്യും.